ഞാൻ ഒരു സാഹസം കാണിച്ചതാ. തന്നെ ഒന്ന് കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ നോക്കിയതാ.
കണ്ണേട്ടനെ കാണണം തോന്നിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പോ നമ്മുടെ രണ്ടുപേരുടെ മനസ്സ് ഒന്ന് തന്നെയാ.
ഒന്ന് പിടിക്ക് സാഗറേ.
ആ,
എടോ സാഗറേ, ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം കൂടുമ്പോ നമ്മള് നമ്മുടെ പോരായ്മയ്ക്ക് അങ്ങ് മറക്കും. പിന്നെ അവരെ കാണാനുള്ള ഒരു ആവേശം. അങ്ങനെ ഇയാളുടെ അടുത്തേക്ക് പോകാൻ നോക്കിയതാ. ദേ, എന്നെ ചതിക്കാത്ത എന്റെ ഈ വണ്ടി നിരങ്ങി നീങ്ങിക്കളഞ്ഞു.
അങ്ങനെ മേഡത്തെ കാണുമെന്ന് തോന്നുമ്പോ ഒന്ന് വിളിച്ചാ പോരെ സാറിന്? ഞാൻ വന്ന് സാറിനെ കൊണ്ടുപോയിരുന്നല്ലോ.
അതിലൊരു ത്രില്ലില്ലല്ലോ.